ഒരു പ്രതീക്ഷയില്ലാതെ അപ്ലോഡ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ ഈ മാർക്ക് ലിസ്റ്റ് ഫ്രെയിമിൻ്റെ. പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സും കുറച്ച് മെസ്സേജൊക്കെ വന്നിട്ടുണ്ടായിരുന്നത് ഈ ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എഡിറ്റിങ്ങും കാര്യങ്ങളും എങ്ങനെയാണെന്ന് നോക്കിയാലോ. നമ്മൾ പിൻട്രസ്റ്റ് ആപ്പിൽ ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ഇമെയിൽ ഡൗൺലോഡ് ചെയ്തിട്ട് നമ്മുടെ ഇമെയിൽ ID വെച്ചിട്ട് നമ്മളതിൽ സൈൻ ഇൻ ചെയ്യണം. അതിൽ സെർച്ച് ബാറിൽ പോയിട്ട് ഗൂഗിൾ ഇമേജ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക. ഗൂഗിൾ ഇമേജ് സെർച്ച് ചെയ്യുമ്പോൾ കുറേ ഫോട്ടോസ് വരും കേട്ടോ. ഞാനിവിടെ ഗൂഗിൾ ഇമേജ് ലിങ്ക് എന്ന് അതങ്ങനെ ടൈപ്പായി പോയതാണ്. ഗൂഗിൾ ഇമേജ് സെർച്ച് ചെയ്തിട്ട് നമുക്ക് വേണ്ട ഫോട്ടോ സെലക്ട് ചെയ്യുക. ആ ഫോട്ടോയുടെ താഴെ ഒരു 3 ഡോട്ട് കണ്ടില്ലേ, ആ ഡോട്ടിൽ ക്ലിക്ക് ചെയ്താൽ ഡൗൺലോഡ് ഇമേജ് എന്നുള്ളൊരു ഓപ്ഷൻ വരും. അത് നമ്മുടെ ഗാലറിയിൽ സേവ് ആയിട്ടുണ്ടാവും കേട്ടോ. അടുത്തത് ക്യാൻവ ആപ്പാണ്. ക്യാൻവയെ നമ്മളിതുപോലെ ഇമെയിൽ ID വെച്ചിട്ട് സെറ്റ് ചെയ്യണം കേട്ടോ. അതിൽ നമ്മൾ A3 ആണോ A4 document ആണോ വേണ്ടതെന്ന് സെർച്ച് ചെയ്തെടുക്കുക. അതിൽ ക്യാമറ റോളിൽ പോയിട്ട് നമ്മൾ ഈ പേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഈ ഗൂഗിളിൻ്റെ ഫോട്ടോ സെലക്ട് ചെയ്തത് ആ പേജിലേക്ക് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. വീണ്ടും നമ്മൾ ക്യാമറ റോളിൽ പോയിട്ട് ഫോട്ടോസ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ആഡ് ടു പേജ് എന്ന് കൊടുത്താൽ നമ്മുടെ ഈ ഫ്രെയിമിലേക്ക് ഈ ഫോട്ടോസൊക്കെ വരും കേട്ടോ. അത് നമ്മളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് നമ്മുടെ റൈറ്റ് സൈഡിലുള്ള കോർണർ ഉണ്ടല്ലോ, അതിലൊരു റൗണ്ട് ഷേപ്പ് കാണിക്കുന്നുണ്ടല്ലോ, അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സൈസ് കൂട്ടാനും സൈസ് കുറക്കാനും അതിലുള്ള എഡിറ്റിംഗ് ഓപ്ഷനും കാര്യങ്ങളൊക്കെ ആ റൈറ്റ് സൈഡിലുണ്ടാവും കേട്ടോ. മുകളിലുള്ള ആ ആരോ മാർക്കിൽ കൊടുത്താൽ നമുക്കത് വലുപ്പം കുറക്കാനും അതിൻ്റെ സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ വേണ്ടത് അതിലേക്കൊന്നിത് സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് നമുക്ക് ടെക്സ്റ്റാണ് വേണ്ടത്. ടെക്സ്റ്റിൽ മുകളിൽ കൺഗ്രാജുലേഷൻസ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. ആ സെർച്ചിൻ്റെ അവിടെയുള്ള ഓപ്ഷനിൽ കൺഗ്രാജുലേഷൻസ് എന്നൊന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ കൺഗ്രാജുലേഷൻസ് എന്ന് എഴുതിയിട്ട് അത് അവിടെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതിൽ പല ഓപ്ഷൻസും കാണാം കേട്ടോ. നമുക്ക് അതിൽ എ എന്നുള്ള ഓപ്ഷനിൽ നമുക്ക് ക്ലിക്ക് ചെയ്താൽ കളർ മാറ്റാനും അതുപോലെ ഫോണ്ടിൻ്റെ സൈസ് എങ്ങനെയാണോ വേണ്ടത്, വലിപ്പം ഒക്കെ നമുക്കതിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കൺഗ്രാജുലേഷൻസ് എന്ന് എഴുതിയിട്ട് നമ്മൾ ആ മുകളിലുള്ള ആ സ്പേസിൽ അതൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. ഏത് കളറാണോ വേണ്ടത് അതൊന്ന് സെലക്ട് ചെയ്യുക. പിൻട്രസ്റ്റും ക്യാൻവ ആപ്പും ഉണ്ടെങ്കിൽ ഇത് ആരുടെയും സഹായം ഇല്ലാതെ നിങ്ങൾക്ക് തന്നെ ഇത് ഒറ്റയ്ക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. പിൻട്രസ്റ്റിൽ പോയിട്ട് നമുക്ക് വേണ്ട ഡൗൺലോഡ് ഇമേജ് എടുക്കുക, അത് നമ്മുടെ ക്യാൻവയിൽ വന്നിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ സർപ്രൈസ് ആയിട്ടൊക്കെ ഗിഫ്റ്റ് എടുക്കാൻ പറ്റിയതാണ് കേട്ടോ. അവരുടെ ഈ ഫോട്ടോയും മാർക്കൊക്കെ വെച്ചിട്ടുള്ള ഈ ഫ്രെയിം അവർക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് കേട്ടോ ഈ മാർക്ക് ലിസ്റ്റ് ഫ്രെയിം. അപ്പോൾ നമ്മളെല്ലാം ഇതെല്ലാം സെറ്റ് ചെയ്ത് കൊടുത്തിട്ട് താഴെയുള്ള സ്പേസിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും കോഡ്സൊക്കെ അവർക്ക് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ കൺഗ്രാജുലേഷൻസ് ഒക്കെ ടൈപ്പ് ചെയ്തിട്ട് നമുക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം കേട്ടോ താഴെയുള്ള സ്പേസിലും. അതും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ ക്യാമറ റോൾ പോയിട്ട് ആഡ് ടു പേജ് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേണ്ട ഇമേജ് സെലക്ട് ചെയ്തിട്ട് ആഡ് ടു പേജ് എന്നുള്ള ഓപ്ഷനിൽ കൊടുത്താൽ അതവിടെ വേണ്ട സൈസിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് വേണ്ട ഫോട്ടോസൊക്കെ നമ്മൾ പിൻട്രസ്റ്റിന് ആദ്യമേ ഡൗൺലോഡ് ചെയ്തെടുക്കണം കേട്ടോ. അത് ഇതിലൊന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിങ്ങനെ സെറ്റ് ചെയ്തതിന് ശേഷം മുകളിലുള്ള ആരോ മാർക്ക് ഉണ്ടല്ലോ, അതിൽ പോയിട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്തെടുക്കുക. PDF print എന്നുണ്ടാവും, അതിൽ പോയി ഡൗൺലോഡ് ചെയ്താൽ ഫോട്ടോ നമ്മുടെ ഗാലറിയിൽ സേവ് ആവുന്നതാണ് കേട്ടോ. ഇതിനി പ്രിൻ്റ് എടുക്കാൻ അറിയാത്തവർക്ക് നമ്മൾ ചെയ്ത ഡിസൈനും അവിടെ ഷോപ്പിൽ കൊടുത്താൽ നമുക്ക് ഏത് സൈസിലാണോ വേണ്ടത് അത് അവർ അതിലേക്ക് സെറ്റ് ചെയ്ത് തരും കേട്ടോ. മിനി ഫ്രെയിം, A4, A3 ഏത് സൈസിൽ വേണമെങ്കിലും അവർ സെറ്റ് ചെയ്ത് തരും. അപ്പോൾ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.